മൈജിയുടെ 120-ാമത് ഷോറൂം താമരശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. സിനിമാ താരങ്ങളായ ടോവിനോ തോമസും മഞ്ജു വാര്യരും ചേർന്ന് മൈജി ഫ്യൂച്ചർ താമരശ്ശേരിക്ക് സമർപ്പിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 15 കോടി രൂപയുടെ സമ്മാനങ്ങളും നിരവധി ഓഫറുകളും പ്രഖ്യാപിച്ചാണ് മൈജി താമരശ്ശേരിയുടെ ഹൃദയം കവരുന്നത്.
മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും വലിയ ഷോറൂമാണ് താമരശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്, അക്സസറീസ് എന്നിവയ്ക്കൊപ്പം വീട്ടിലേക്കാവശ്യമുള്ള എല്ലാ അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. ലോകോത്തര ബ്രാൻഡുകളുടെ digital gadgets, home and kitchen appliances എന്നിവയുടെ മികച്ച ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Mobile phone, laptop, smart watch, home theatre, TV, refrigerator, washing machine, AC, mixie, oven, fan, iron box, security camera, customized desktop, inverter, personal care items എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. സിനിമാ താരങ്ങളായ ടോവിനോ തോമസും മൈജി ബ്രാൻഡ് അംബാസിഡർ മഞ്ജു വാര്യരും ചേർന്ന് മൈജി ഫ്യൂച്ചർ താമരശ്ശേരിക്ക് സമർപ്പിച്ചു.
നല്ലൊരു കൈയടിയാണ്. Ladies and gentlemen, let's welcome myG Future to Thamarassery. അപ്പോൾ മൈജി ഫ്യൂച്ചറിന്റെ ഔപചാരികമായ റിബൺ കട്ട് ചെയ്തൽ ഉദ്ഘാടനം നിങ്ങളെ സാക്ഷ്യം വഹിച്ച്
അപ്പൊ ഒരുപാട് സന്തോഷം. താമരശ്ശേരിയിൽ ഷാജിക്കയുടെ ജന്മസ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ഷോറൂം ആരംഭിക്കുന്നു. മൈജിയുടെ 120-ാമത്തെ ഷോറൂമാണ്, മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഞാൻ ഇതുവഴി കുറെ തവണ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാൻ താമസിച്ചിട്ടുമില്ല, ഇവിടെ ഞാൻ സമയം ഇത്രയും ചെലവഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയും പേരുടെ സ്നേഹം നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് അനുഭവിക്കുമ്പോൾ വലിയ ഭാഗ്യം തോന്നാറുണ്ട്. കാര്യം മറ്റ് ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ ഉള്ള ആളുകൾക്ക് ഇത്രയും സ്നേഹം കിട്ടുമോ എന്നറിയില്ല. ഈ അൺകണ്ടീഷണൽ ലവ് തീർച്ചയായിട്ടും അത്രയും വാല്യൂബിൾ ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒപ്പം മൈജി ഇനിയും ഒരുപാട് ഷോറൂമുകൾ തുറക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ. എല്ലാവിധ ആശംസകളും. തുടർന്നും ഞങ്ങളും മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ എന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമൃദ്ധരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ 12-ാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. Thank you, thank you.
ഏകദേശം ഒരു 90%
ശതമാനം മലയാളികളുടെ പോലെ ഞാൻ താമരശ്ശേരി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു സിനിമയിലാണ്. അത് ഏത് സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്. അതിന് ഒരു കാരണമായത് മൈജിയും ഷാജിയും മൊത്തം മൈജി കുടുംബവുമാണ്. അതിലേറെ സന്തോഷം ശ്രീ ഷാജിയുടെ ജന്മദേശമാണ് താമരശ്ശേരി. അപ്പൊ ഒരുപക്ഷെ മൈജി എന്ന ആശയം പിറവിയെടുത്തത് പോലും ഈ മണ്ണിലായിരിക്കും. അതിന്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിക്കാരോടൊരു പ്രത്യേക സ്നേഹം ഷാജിക്കുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ നിങ്ങൾക്കായി കാത്തു വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഓണക്കാലം കൂടെ വരികയാണ്. അപ്പൊ ഓണം എന്നുള്ളത് ഞാൻ അങ്ങനെ ഭയങ്കര ചിട്ടപ്രകാരം ആഘോഷിക്കുന്ന ആളൊന്നുമല്ല. എന്നാലും ഓണം എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മലയാളിയുടെയും പോലെ ഒരു സന്തോഷവും പ്രതീക്ഷയും ഒക്കെ ഉണ്ട്. ഈ വർഷത്തെ ഓണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് വളരെ അധികം ദൂരമല്ലാതെ തന്നെ ഈ അടുത്ത് വലിയൊരു പ്രകൃതി ദുരന്തവും നമ്മുടെ ഒരുപാട് സഹോദരങ്ങളെ നഷ്ടപ്പെട്ട ഒരു മണ്ണും ഒക്കെ ഇതിന് വളരെ ദൂരെ അല്ലാതെ തന്നെയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിങ്ങലുള്ളിലുണ്ട്. അതേപോലെ തന്നെ എന്നെയും ഞാനും ടോവിയും ഒക്കെ ഇന്നിവിടെ വന്ന് നിൽക്കാൻ കാരണമായിരിക്കുന്നത് മലയാള സിനിമയാണ്. മലയാള സിനിമ ഇപ്പോൾ നിങ്ങളെല്ലാവരും വാർത്തകളിൽ കൂടിയൊക്കെ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷെ അതെല്ലാം കലങ്ങി തെളിയട്ടെ, വേഗം കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളിടത്തോളം കാലം എനിക്കോ ടോവിക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും നന്മയും ആരോഗ്യവും മനസമാധാനവും ഒക്കെയുള്ള ഓണവും പുതിയൊരു വർഷവും നല്ലൊരു ജീവിതവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും മൈജിക്കും ഇനി അങ്ങോട്ടും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു.
നറുക്കെടുപ്പിലൂടെ സമ്മാനമായി ലഭിച്ച രണ്ട് കാറുകളുടെ താക്കോൽദാനവും താരങ്ങൾ നിർവഹിച്ചു.
സമ്മാനമായി ലഭിക്കുന്നത് കൈയടിക്ക് കൈതട്ട് പെണ്ണേ കൈതട്ട് പെണ്ണേ. അബീബ് കോയ തങ്ങൾ നമ്മളുടെ കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരാണ് ടൊയോട്ട ടൈസൺ രണ്ടാമത്തെ ലക്കി ഡ്രോ വിജയി. മഞ്ജു ചേച്ചി, ടൊവിനോ ആൻഡ് ഷാജി സർ. ഹണി നല്ല കൈയടിച്ചേ. ഫോട്ടോക്കെ മതി. കൺഗ്രാറ്റുലേഷൻസ്. എന്താണ് പർച്ചേസ് ചെയ്തത് കടയിൽ നിന്നെന്ന് അറിയാനൊരു ആഗ്രഹം.
മൊബൈൽ ഷോപ്പായിരുന്നു. വിവോന്റെ മൊബൈൽ വാങ്ങിയതാണ്.
ഈ മൊബൈലാണ് ഇക്ക വാങ്ങിച്ചത് ഈ കടയിൽ നിന്ന്. എത്ര രൂപയായിരുന്നു ഇക്ക?
18.
18,000 റുപ്പീസ്. 18,000 റുപ്പീസിന് മൈജിയിൽ വന്ന് ഈ വിവയുടെ ഫോൺ വാങ്ങിച്ചു. പിന്നെ തിരിച്ചു പോയപ്പം സിമ്പിൾ ആയിട്ടൊരു ടൊയോട്ട ടൈസൺ മേടിച്ചു. നല്ലൊരു കാര്യം.
Congratulations. എന്ത് തോന്നുന്നു?
സന്തോഷം.
ഉദ്ഘാടന ദിവസം ലാഭമില്ലാതെയാണ് വിൽപ്പന നടത്തിയത്. കൂടാതെ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് നൽകിയിരുന്നു. ഓഫറിന്റെ ഭാഗമായി 5000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ലഭിക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരാൾക്ക് 1 ലക്ഷം രൂപ വീതം സമ്മാനമായി ലഭിക്കും. 15 കോടി രൂപയുടെ സമ്മാനങ്ങളും നിരവധി ഓഫറുകളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ നൽകുന്ന പിന്തുണ വലിയ പ്രചോദനമാണ് നൽകുന്നതെന്നും മൈജി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എ കെ ഷാജി പറഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു താമരശ്ശേരിക്കാരനാണ്. താമരശ്ശേരിക്കാരനായാലും ഏറെ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ. ഇന്ന് കേരളത്തിലുടനീളം എനിക്ക് 120 ഷോറൂമുകളുണ്ട്. 3500-ഓളം പേരെന്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം 4000 കോടിയുള്ള ഒരു കമ്പനിയായി ഇന്ന് മൈജി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ എന്റെ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇനി മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. ലോകോത്തര ബ്രാൻഡുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഫിനാൻസ് സ്കീമുകൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 75% വരെ ഡിസ്കൗണ്ടുകളുണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഓണത്തിന് 45 ദിവസം കൊണ്ട് 15 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 5 ടൊയോട്ട കാറുകൾ, അതേപോലെ 100 ഇന്റർനാഷണൽ ട്രിപ്പ്, 100 ഡൊമസ്റ്റിക് ട്രിപ്പ്, 100 ആക്റ്റീവ, ഞങ്ങൾ വിൽക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഈ പ്രാവശ്യം ഓണത്തിന് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല കസ്റ്റമേഴ്സ്, ഏറ്റവും നല്ല ഓണമാണ് ഞങ്ങൾ സമ്മാനിച്ച് ഇരിക്കുന്നത്. വലിയ രീതിയിലുള്ള റെസ്പോൺസാണ് കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും വിൽപ്പന നടത്തുന്നത് മൈജിയാണ് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. കമ്പനികളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാൽ ഏറ്റവും കുറഞ്ഞ വിലയും ഓഫറുകളും നൽകാൻ കഴിയുന്നുവെന്നതാണ് മൈജിയുടെ വിജയരഹസ്യം. Time vision news, Thamarassery.